Hello all, welcome back to my channel Life Style of Jasee Thoufi. ഞാൻ ഇന്ന് വൺ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഡേ ഇൻ my life ചെയ്യാനായിട്ട് എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു one day in my life ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ശനിയാഴ്ച ശനിയാഴ്ചത്തെ ഒരു day one day in my ലൈഫാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ്. ഉമ്മച്ചിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിരുന്നു. കൈ ഈ പുറവും അതേപോലെ കൈയൊക്കെ വേദനയായിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാൻ ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ ഉമ്മച്ചി അവിടെ ആശുപത്രിയിലായിരുന്നു. അപ്പോൾ ഞങ്ങളും ഈ ഒരു പോണ വഴിക്ക് ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് ആശുപത്രിയിലോട്ടാണ് ഞങ്ങൾ ആദ്യം പോയത്. വന്ന വഴിക്ക് വാപ്പച്ചീനെ വിളിച്ച് ചോദിച്ചായിരുന്നു വീട്ടിലെത്തിയോ എന്നുള്ളത്. അപ്പോൾ വീട്ടിൽ പോണതിന് പകരം ഞങ്ങൾ ആശുപത്രിയിലാണ് പോയത്. അപ്പോൾ മക്കളെ കണ്ടതും വാപ്പച്ചി ഭയങ്കര സന്തോഷമായി. ഉമ്മച്ചി അപ്പോൾ അവിടെ ഫിസിയോതെറാപ്പി കയറാനായിട്ട് ഫിസിയോതെറാപ്പിക്ക് വേണ്ടി ഉള്ളിലായിരുന്നു. ഞങ്ങളെല്ലാവരും പുറത്ത് നല്ല കട്ട പോസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും എന്താ പറയുക ഇങ്ങനെ ഇവിടെ ഇരിക്കുകയായിരുന്നു കട്ട പോസ്റ്റായിട്ട്. എന്താ പറയുക, കുറച്ചായി ഈ ആശുപത്രിയിലോട്ടൊക്കെ വന്നിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങളിവിടെ നിൽക്കായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറി നോക്കി, പക്ഷേ കാണാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ നേഴ്സ് പുറത്തോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു സെൽഫി കാര്യങ്ങളൊക്കെ എടുത്തു, മിററിൽ ജസ്റ്റ് ഒരു മിറർ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞാൻ മോനും മോളും കൂടി അകത്ത് പോകാനായിട്ട് നോക്കി. പക്ഷെ അങ്ങനെ അത് അലൗഡ് അല്ലാത്തത് കൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, കയറണോ വേണ്ടേ എന്നോർത്ത്. പിന്നെ അവർ കയറിപ്പോയിട്ടുള്ള ഇമേജസാണ്. ഉമ്മച്ചിക്ക് അവിടെ ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് അവർ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ബെറിക്യൂ ഫോർട്ടി നയൻ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ പോയിട്ട് ഞങ്ങൾ ഫുഡ് കാര്യങ്ങൾ കഴിച്ചു. അപ്പോൾ ഞാനും എന്താ പറയുക നിഹാനയും എൻ്റെ ബ്രദറുമാണ് കേട്ടോ വന്നത്. മോൻ വാപ്പച്ചിയുടെ ഉമ്മച്ചിയുടെ ഒപ്പം പോയിരുന്നു. അപ്പോൾ തിരിച്ച് പോന്നപ്പോൾ എനിക്ക് വിശക്കണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവൻ പറഞ്ഞത് ഇവിടെ ഫോർട്ടി നയൻ റുപ്പീസിന് ബർഗറും അതേപോലെ ഷേക്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്ന കാര്യം. അവനിതിൻ്റെ അടുത്ത അടുത്തുള്ളൊരു കമ്പ്യൂട്ടർ സെൻറ്ററിലാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ അവനിക്ക് ഇവിടെ അറിയാം. അപ്പോൾ നല്ലൊരു ഇതായിരുന്നു, അത്യാവശ്യം തിരക്കുകൾ കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു. ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഷേക്സ്, അതേപോലെ എന്താ പറയുക കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഷേക്സ്. പിന്നെ എന്ത് വേണമെങ്കിലും നമുക്കൊരു കൂളായിട്ടിരിക്കാനുള്ളത്. അതേപോലെ എന്താ പെട്ടെന്ന് പേര് പറയാൻ കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. എല്ലാവരും ഉണ്ടായി. ഞങ്ങൾ ഷേക്കും അതേപോലെ ബർഗറും ആണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നിഹാനയ്ക്ക് സ്ട്രോബെറി ഷേക്കാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നിഹാനയുടെ ഷേക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർഡർ ചെയ്തത് സ്നിക്കേഴ്സിൻ്റെ ഒരു ഷേക്കായിരുന്നു. എൻ്റെ ബ്രദർ ഓർഡർ ചെയ്തത് ഓക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഷേക്കിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണമായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഷേക്ക് വന്നു, സ്നിക്കേഴ്സ് ഷേക്കാണ് ഞാൻ ഓർഡർ ചെയ്തത്.
ആ ഒരു ഷേക്ക് വന്നു. പിന്നെ എൻ്റെ ഒരു ബ്രദർ ഓർഡർ ചെയ്തത്, അവൻ എന്തോ ഒരു പേര് <laughs> പറയണ്ടായി, വാക്ക് വിത്ത് ഈജിപ്ഷ്യനോ അങ്ങനെ എന്തോ ഒരു ഷേക്കായിരുന്നു പറഞ്ഞത്. അപ്പോൾ ടേസ്റ്റ് വൈസ് നല്ല അടിപൊളിയായിരുന്നു. മൂന്ന് ഷേക്കും ഫോർട്ടി നയൻ റുപ്പീസിന് നല്ലൊരു വർത്തായിട്ടുള്ള ഒരു ഇതായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ ആലുവയിലെ മെട്രോ സ്റ്റേഷൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു ബെറിക്യൂ ഫോർ എന്ന് പറഞ്ഞൊരു ഇതുള്ളത്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും കയറി നോക്കുക. അതായത് നമ്മുടെ പാലത്തിൻ്റെ ആലുവ പാലത്തിൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ബർഗർ ഞങ്ങൾ പാർസൽ എടുത്തു കേട്ടോ. അതായത് നമ്മൾ ഷേക്ക് കുടിച്ചപ്പോൾ തന്നെ വയറ് നല്ല ഫില്ലായി. അപ്പോൾ ഈ ഒരു സൈസ് ബർഗറായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ടേസ്റ്റ് വൈസ് ആണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗ് കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ ആശുപത്രിയിൽ ബോറടിച്ച് നിന്നപ്പോൾ ഞങ്ങൾ കുറച്ച് സെൽഫീസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സെൽഫീസ് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാനിവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ നേരം ഒരു ഹാഫ് ആൻ അവറൊക്കെ നമ്മൾ കുറേ അതിൽ കൂടുതൽ നമ്മളവിടെ സ്പെൻഡ് ചെയ്ത് നിന്നായിരുന്നു. അപ്പോൾ ആശുപത്രിയുടെയൊക്കെ അടുത്ത് വെച്ച് നമ്മൾ സെൽഫീസ് കാര്യങ്ങളൊക്കെ എടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.